അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Avalose podi എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ Avalose podi നമുക്ക് ഒരു ഒന്നര കിലോ മട്ടരി എടുക്കുക. അത് നന്നാക്കി കഴുകിയതിന് ശേഷം ഊറ്റി വെക്കണം. ഒരു മണിക്കൂർ ഊറ്റി വെക്കുക. എന്നിട്ടിന് ശേഷമാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഒരു ഓട്ടപാത്രത്തിൽ കഴുകി ഊറ്റി വെക്കുക. അങ്ങനെ നമ്മൾ അരമണിക്കൂർ ഊറ്റി വെച്ചതിന് ശേഷം മില്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ അടിച്ച് വെക്കുക. ഞങ്ങൾ മില്ലിലാണിത് പൊടിച്ച് കൊണ്ടുവന്നത്. എന്നിട്ട് നമ്മൾ ഒരു തേങ്ങ ഫുള്ളും നമ്മൾ അതിന് വേണ്ടി എടുക്കണം. അത് ചിരകി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് ചെമ്പിലാണ്. അടുപ്പ് കത്തിച്ച് ചെമ്പിൽ നമ്മൾ ആ പൊടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഒന്ന് ആ പൊടിൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ ഐറ്റംസ് ഇടുക. അപ്പോഴേക്ക് നമുക്ക് ഒരു പാൻ ചൂടാക്കിയാണ്ട് അതിൽ പിന്നെ ഡാൽഡയോ അല്ലെങ്കിൽ മിൽമ ഗീയോ ഉപയോഗിച്ച് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾ Avalose podi പെട്ടെന്ന് തന്നെ ആവും. അല്ലെങ്കിൽ ഒരുപാട് നേരം എടുക്കും നമ്മൾ ഈ പൊടിയിലേക്ക് തേങ്ങ ഇട്ട് ഇളക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയിലേക്ക് നീങ്ങാം. പൊടിയിൽ കുറച്ച് എള്ളിട്ട് ഒന്ന് ഇളക്കാവുന്നതാണ്. എള്ള് നല്ല വറുത്ത് വരണം. അപ്പം അതിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നല്ല ജീരകം ഇട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ അതിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. അത് കുറച്ചൊന്ന് പരുവാകുമ്പോഴേക്കും ഒരു എട്ട് എഗ്ഗ് എടുത്തിട്ട് നമുക്കത് പൊട്ടിച്ച് ആ പൊടിയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അത് നന്നാക്കി ഇളക്കിയെടുക്കുക. നമ്മൾ തേങ്ങ തന്നെ വേറെ രീതിയിൽ വറുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പൊടി ഒക്കെ റെഡിയായി കിട്ടും. കുറച്ച് ഉപ്പിടുക.
ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ആ എഗ്ഗിന്റെ തന്നെ ഉണ്ടാവും. കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ടാൽ മതി. അത് നന്നാക്കി ഇളക്കെടുക്കുക. ഈ Avalose podi ആയിണെന്നുള്ള അറിയണമെങ്കിൽ നമ്മൾ പൊടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കുമ്പോൾ തെന്നി തെന്നി പോകും. അപ്പോൾ അതായിണെന്നറിയാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഏലക്ക യൂസ് ചെയ്യാം, അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ ഇടാം. അതിനനുസരിച്ച് രുചി ഉണ്ടാവും. അതേപോലെ തന്നെ നിലക്കടല ഇടാം. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ഇട്ടാൽ. പിന്നെ ഞങ്ങളത് ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ പൂരം വറുത്തത് Avalose podi ready ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.